ആ കവിതകൾ ആ കാലത്ത് പ്രസിദ്ധീകരിക്കുക അസാധ്യമായിരുന്നു. ബ്രിട്ടീഷുകാർ അത് സെൻസർ ചെയ്തു. ബ്രിട്ടീഷുകാർ മാത്രമല്ല, സ്വാതന്ത്ര്യ സമര നായകരായിരുന്ന ആളുകൾ പോലും ഇത് സ്ത്രീകൾ ഇത്തരം കവിത എഴുതാൻ പാടില്ല എന്നുള്ള അഭിപ്രായം പറയുകയും അങ്ങനെ വളരെ കാലം അവർ വിസ്മൃതിയിലേക്ക് ആണ്ടുപോവുകയും ചെയ്തു. ഭക്തിയിലൂടെ അന്വേഷിച്ചത് ഒരർത്ഥത്തിൽ സാധാരണ പ്രണയത്തിനും അതീതമായ രീതിയിലുള്ള ഒരു നിസ്വാർത്ഥമായ ആത്മീയമായ പ്രേമമായിരുന്നു എന്ന് പറയാം. ഞങ്ങൾ സ്ത്രീ എഴുത്തുകാരികളായിട്ട് കാണേണ്ടതില്ല. ഞങ്ങൾ എഴുത്തുകാരാണ്, വി are writers, അല്ല വുമൺ റൈറ്റർ എന്ന് പ്രത്യേകം പറയേണ്ട. അവിടം വരെ എത്തിച്ചേർന്നൊരു സവിശേഷമായ സ്വാതന്ത്ര്യബോധം നമ്മുടെ എഴുത്തുകാരികൾ പിൽക്കാലത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സ്ത്രീ സാഹിത്യത്തിന് ഏറ്റവും ചുരുങ്ങിയത് ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ട് വരെയെങ്കിലും പഴക്കമുണ്ട് എന്ന് ഗവേഷകർ, സൂസി താരുവിനെ പോലുള്ള ആ വിഷയത്തിൽ സവിശേഷമായ ഗവേഷണം നടത്തിയ ആളുകൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അതിനേക്കാളൊക്കെ എത്രയോ പിന്നിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു പാരമ്പര്യമാണ് അത്. കാരണം നമ്മുടെ ആദിവാസികളുടെ കവിത, നമ്മുടെ അടിച്ചമർത്തപ്പെട്ട കീഴാളരായ മനുഷ്യരുടെ സ്ത്രീകളുടെ കവിത, ഇതൊന്നും തന്നെ പലപ്പോഴും ആരുടെയും പേരിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പലപ്പോഴും അജ്ഞാതനാമാക്കളായി ഇരുന്നു കൊണ്ട് സ്ത്രീകൾ പാടിയ പാട്ടുകളാണ് ഒരുപാട്, പ്രത്യേകിച്ചും സ്ത്രീകൾ ചെയ്യുന്ന ജോലികളുമായി ബന്ധപ്പെട്ട ഞാറ്റുപാട്ടുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പാട്ടുകൾ. ആ പാട്ടുകൾ എഴുതിയതാരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവ നമുക്കറിയാവുന്ന പോലെ വാമൊഴിയായി പരന്ന് പ്രചരിച്ച കൃതികളാണ്. എന്നാൽ രേഖപ്പെടുത്തിയ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ബുദ്ധൻ്റെ സമകാലീനർ എന്ന് തന്നെ പറയാവുന്ന ഉബ്ബിരി, സുമംഗലമാതാ മുതലായിട്ടുള്ള ബുദ്ധ സന്യാസിനികളായ സ്ത്രീകളാണ് സ്ത്രീകളുടെ സാഹിത്യത്തിന് തുടക്കം കുറിച്ചത് എന്ന് പറയാം. അപ്പോൾ ഉബ്ബിരിയുടെയും സുമംഗലമാതായുടെയും കവിതകളുടെ ഏറ്റവും വലിയ സവിശേഷത, അവയെ പരിഭാഷകളിലൂടെ മാത്രം പരിചയപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ, പാലിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്കുള്ള പരിഭാഷകളിലൂടെ. അവർ ഭക്തിയെ അല്ലെങ്കിൽ ബുദ്ധഭക്തിയെ അല്ലെങ്കിൽ ബുദ്ധനോടുള്ള തങ്ങളുടെ മൈത്രിയെ കാണുന്നത് സ്ത്രീ വിമോചനത്തിൻ്റെ ഒരു ആവിഷ്കാരം കൂടിയായിട്ടാണ്. ബുദ്ധനിലൂടെ അവർ തേടുന്നത് എങ്ങനെയാണ് സ്ത്രീകൾക്ക് കുടുംബം ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള പ്രാരബ്ധങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തരാകാൻ കഴിയുക എന്നതാണ്.
പിന്നീട് തുടരുന്നത് ഒരുപക്ഷെ പ്രധാനമായിട്ടും ഭക്തി കാലത്താണ് എന്ന് പറയാം. അത് അനേകം ഭാഷകളിലുണ്ടായിട്ടുള്ള അനേകം ഭക്തി കവികൾ, സ്ത്രീകളായ ഭക്തി കവികൾ. ഞാൻ കവയിത്രി എന്ന വാക്ക് ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമ്മളേറ്റവും പ്രശസ്തരായി അറിയപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ മീരാബായിയെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ കാശ്മീരിലെ ലാൽ ദത്ത്, അവർക്ക് ലല്ലേശ്വരി എന്നും ലല്ല ആരിഫ എന്നും പേരുണ്ട്. കാരണം അവർ പകുതി സൂഫിയും പകുതി ശിവഭക്തയുമായിരുന്നു. ലാൽദത്തിനെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ബഹീനാബായി, മുക്താബായി, അല്ലെങ്കിൽ കർണാടകത്തിലെ ബസവണ്ണയുടെ ശിഷ്യയായിരുന്ന അക്കമഹാദേവി, ഇങ്ങനെ പറയാവുന്ന ഒരുപാട് പേരുകളുണ്ട്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും, കവിതകൾ ഇപ്പോൾ പ്രചാരത്തിലുള്ളവരും ഇപ്പോൾ പ്രചാരത്തിൽ ഇല്ലാത്തവരുമായ ഒരുപാട് ഭക്തി കവികളാണ് പിന്നീട് ഒരു പക്ഷേ ഈ ഉബിരിയുടെയും സുമംഗലമാതയുടെയും ഒക്കെ ശബ്ദം ഏറ്റെടുക്കുകയും അതിനെ വേറൊരു രീതിയിലുള്ള ആത്മീയ വിമോചനത്തിൻ്റെ ശബ്ദമാക്കി പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ കവികളെല്ലാവരും അവരുടെ ആരാധനാപാത്രങ്ങൾ വ്യത്യസ്തരായിരുന്നു. അതിൽ ശൈവരുണ്ടായിരുന്നു, വൈഷ്ണവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലാൽദത്തിനെ പോലുള്ള പകുതി സൂഫികളായിട്ടുള്ള കബീറിനെ പോലെ ഉള്ള ഒരു കവികളുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും തന്നെ ഭക്തിയിലൂടെ അന്വേഷിച്ചത് ഒരർത്ഥത്തിൽ സാധാരണ പ്രണയത്തിനും അതീതമായ രീതിയിലുള്ള ഒരു നിസ്വാർത്ഥമായ ആത്മീയമായ പ്രേമമായിരുന്നു എന്ന് പറയാം. മീരാബായിയുടെയും മറ്റും കൃതികൾ അതിൽ വളരെ വ്യക്തമാണ്. കൃഷ്ണഭക്തി എന്നതിനേക്കാളേറെ പക്ഷേ കൃഷ്ണപ്രേമം എന്ന് പറയാവുന്ന ഒരവസ്ഥയാണ് മീരാബായിയുടെ കവിതകളിൽ കാണാൻ കഴിയുക. നമുക്കറിയാവുന്നതുപോലെ അവർ കൊട്ടാരം വിട്ടിറങ്ങി, ഭർത്താവിനെ ഉപേക്ഷിച്ചിറങ്ങി തെരുവുകളിലൂടെ പാടി നൃത്തം ചെയ്ത് നടന്ന ഒരു ഭക്ത കവിയായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ആ ബുദ്ധകാലത്തിന് ശേഷമുള്ള രണ്ടാമത്തെ ഈ സ്ത്രീ ജാഗരണത്തിൻ്റെ, സ്ത്രീ ഉണർച്ചയുടെ കവിതകൾ ഈ ഭക്തി കവികളുടേതാണ് എന്ന് പറയാൻ കഴിഞ്ഞേക്കും. അതൊരു വലിയ കാലം നീണ്ടു നിന്ന ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് നമുക്കറിയാം. ഏതാണ്ട് 5-6 നൂറ്റാണ്ടിലെ തമിഴിലെ ആണ്ടാളിനെ പോലുള്ള കവയിത്രികൾ മുതൽ പിന്നീട് ഏതാണ്ട് 18-19 നൂറ്റാണ്ട് വരെ നീണ്ടു നിന്ന ഒരു വലിയ കാലത്ത് ഒരുപാട് പുരുഷന്മാരായ ഭക്തി കവികളും സ്ത്രീകളായ ഭക്തി കവികളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരും ഈ ഭക്തി കവിത എന്നുള്ളത് വെറും ആരാധനയുടെ രൂപം മാത്രമായിരുന്നില്ല. അവർക്ക് ഈ ഭൗതികമായ ബന്ധങ്ങളിൽ നിന്നും വിമുക്തയായ സ്ത്രീയെക്കുറിച്ചുള്ളൊരു സങ്കല്പം ഈ ഇവരുടെ എല്ലാവരുടെ തന്നെയും കവിതകളിൽ നമുക്ക് ആവർത്തിച്ചു വരുന്നത് കാണാൻ കഴിയും.
സ്ത്രീകളുടെ എഴുത്ത് ഒരു പുതിയ എഴുത്തുമായി ചേരുന്നത് മിക്കവാറും ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിലാണ് എന്ന് പറയാം. അതിൽ ഇംഗ്ലീഷിലെഴുതിയ ആളുകളുണ്ട്, സരോജിനി നായിഡുവിനെ പോലെ, തോരൂദത്തിനെ പോലെ ഇന്ത്യൻ ഇംഗ്ലീഷ് കവിതയ്ക്ക് തുടക്കം കുറിച്ച ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഭാഷകളിൽ എഴുതപ്പെട്ട ഒരുപാട് കൃതികളും ആ കാലത്ത് സ്ത്രീകളുടേതായിട്ട് പുറത്തു വരികയുണ്ടായി. അതിലും ഈ പറഞ്ഞ പോലെ രേഖപ്പെടുത്തിയ ആളുകളുണ്ട്, രേഖപ്പെടുത്താതെ പോയ സ്ത്രീകളും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നേക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഭക്തി കവിതയുടെ തന്നെ തുടർച്ച എന്ന് പറയാവുന്ന മുദ്ദു പളനിയെക്കുറിച്ച് സൂസി താരവും മറ്റും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പം മുദ്ദു പളനിയുടെ രാധാസാന്ത്വനം എന്ന കൃതി രാധാകൃഷ്ണ പ്രേമത്തെ ഇൻഹിബിഷനുകളില്ലാതെ, ഒരുതരം വിലക്കുകളെയും വകവയ്ക്കാതെ രതിവികാരത്തെ അംഗീകരിക്കുന്ന രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള കവിതകളാണ്. അതുകൊണ്ട് തന്നെ ആ കവിതകൾ ആ കാലത്ത് പ്രസിദ്ധീകരിക്കുക അസാധ്യമായിരുന്നു. ബ്രിട്ടീഷുകാർ അത് സെൻസർ ചെയ്തു. ബ്രിട്ടീഷുകാർ മാത്രമല്ല, സ്വാതന്ത്ര്യ സമര നായകരായിരുന്ന ആളുകൾ പോലും ഇത് സ്ത്രീകൾ ഇത്തരം കവിത എഴുതാൻ പാടില്ല എന്നുള്ള അഭിപ്രായം പറയുകയും അങ്ങനെ വളരെ കാലം അവർ വിസ്മൃതിയിലേക്ക് ആണ്ടുപോവുകയും ചെയ്തു. പക്ഷേ സൂസിയുടെയും ലളിതയുടെയും പുസ്തകമാണ് അവരെ തിരിച്ച് എഴുതപ്പെട്ട സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്നത്. അതിന് ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിന് ശേഷമാണ് ഈ 19-ാം നൂറ്റാണ്ടിലെയും മറ്റും രചനകൾ ഉണ്ടാകാൻ ആരംഭിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭവും എത്തുമ്പോഴേക്കും മിക്കവാറും എല്ലാ ഭാഷകളിലും സ്ത്രീകളായ എഴുത്തുകാർ ഉണ്ടായി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. കവിതയിലാണ് ഒരുപക്ഷെ അത് വളരെ ശക്തമായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പക്ഷേ പിന്നീട് നോവലും കഥയും മറ്റും ശക്തമായ കാലങ്ങളിൽ നോവലിലേക്കും കഥയിലേക്കുമൊക്കെ ഈ എഴുത്തുകാർ മാറുകയും ചെയ്തു. അതിൻ്റെ ആദ്യകാല ഉദാഹരണങ്ങൾ എടുക്കുകയാണെങ്കിൽ മഹാദേവി വർമ്മ ഒരു നല്ല ഉദാഹരണമാണ്. സുഭദ്രാകുമാരി ചൗഹാൻ ഉദാഹരണമാണ്. ഹിന്ദിയിൽ അവർ സ്വാതന്ത്ര്യത്തിൻ്റെ കവികളായിരുന്നു. കൊളോണിയലിസത്തിനെതിരെ ആ കാലത്ത് ഒരുപാട് കവികളുണ്ടായെന്ന് നമുക്കറിയാം. ആ കൂട്ടത്തിൽപ്പെട്ട കവികളായിരുന്നു ഈ രണ്ടുപേരും. മഹാദേവി വർമ്മ ഭക്തിയും സ്വാതന്ത്ര്യബോധവും കലർന്ന കവിതകൾ എഴുതി. സുഭദ്രാകുമാരി ചൗഹാൻ മിക്കവാറും സ്വാതന്ത്ര്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ അവരുടെ ഏറ്റവും പ്രശസ്തമായ കവിത ഝാൻസി റാണിയെക്കുറിച്ചുള്ളൊരു നീണ്ട കാവ്യമാണ്. ആ രീതിയിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കവിതകളാണ് ഒരുപക്ഷേ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയാവുന്നത്. സ്ത്രീകളുടെ കവിതകളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ രചനകളുടെ മൂന്നാം ഘട്ടം എന്ന് വിളിക്കാവുന്നത്. അതിനെ തുടർന്നാണ് ഒരുപാട് എല്ലാ ഭാഷകളിലും സ്ത്രീകളായിട്ടുള്ള കവികൾ ഉയർന്നു വരുന്നു. നമ്മുടെ ഭാഷയിൽ തന്നെ ഈ കവമയുണ്ടാവുന്നു. അതിനെ തൊട്ട് പിറകെ ബാലാമണിയമ്മയെ പോലെയുള്ള കവികളുണ്ടാവുന്നു. ഞാൻ കവിതയിൽ ഒന്ന് ശ്രമിക്കുക, ബാലാമണിയമ്മയും അതിനെ തുടർന്ന് സുഗതകുമാരിയും വിജയലക്ഷ്മിയും സാവിത്രി രാജീവനും ഒക്കെ വരെ എത്തുന്ന ഒരു ദീർഘമായ പാരമ്പര്യം മലയാളത്തിലെ സ്ത്രീ കവിതയ്ക്ക് ഉണ്ട് എന്ന് പറയാം. അതോടൊപ്പം തന്നെ ഗദ്യത്തിലുണ്ടാവുന്നു. മാധവിക്കുട്ടിയെ പോലെ നിരന്തരമായി തന്നെ ഈ സ്റ്റാറ്റസ് കോ അല്ലെങ്കിൽ സ്ഥിതവ്യവസ്ഥയുടെ മൂല്യങ്ങളെ വെല്ലുവിളിച്ച കഥാകൃത്തുക്കളും ഉണ്ടാകുന്നു. പിന്നീട് ധാരാളം പേർ, ഞാൻ ആളുകളുടെ പേര് ഗ്രേസിയും സാറാ ജോസഫും ഒക്കെ ഉൾപ്പെട്ട ഒരുപാട് എഴുത്തുകാർ മലയാളത്തിൽ ഈ സ്ത്രീ എന്ന പ്രത്യേകം ഞങ്ങളെ പറയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലും പല എഴുത്തുകാരികളും മുന്നോട്ട് വരുന്നത് നാം കാണുന്നു. ഇപ്പോൾ ചന്ദ്രമതിയുടെ ഒരു പ്രസ്താവന തന്നെയുണ്ട്, ഞങ്ങൾ സ്ത്രീ എഴുത്തുകാരികളായിട്ട് കാണേണ്ടതില്ല, ഞങ്ങൾ എഴുത്തുകാരാണ്, വി ആർ റൈറ്റേഴ്സ്, അല്ല വുമൺ റൈറ്റർ എന്ന് പ്രത്യേകം പറയേണ്ട. അവിടം വരെ എത്തിച്ചേർന്നൊരു സവിശേഷമായ സ്വാതന്ത്ര്യബോധം നമ്മുടെ എഴുത്തുകാരികൾ പിൽക്കാലത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് മറ്റ് ഭാഷകളിലും ഉണ്ടാവുന്നുണ്ട്. ഹിന്ദിയിൽ ഈ മുൻകാല കവികളുടെ തുടർച്ചയായിട്ട് വന്ന അനേകം കവികളുണ്ട്. ഗഗൻ ഗില്ലുണ്ട്, അല്ലെങ്കിൽ അനാമികയുണ്ട്. ഇത്തരത്തിലുള്ള കവികൾ ഹിന്ദിയിലുണ്ടാവുന്നുണ്ട്. മറ്റ് ഭാഷകളിൽ ഒഡിയ ഭാഷയിൽ ഗായത്രി ബാല പാണ്ഡ അല്ലെങ്കിൽ പ്രവാസിനി മഹാകുഡ്, ഈ രീതി ഒറിയ ഭാഷയിലുണ്ടാവുന്നു. അതിനിടയ്ക്ക് ബംഗാളിയിൽ വലിയ തോതിലുള്ള ഉണർച്ചകളുണ്ടായിരുന്നു. നമുക്ക് സാവിത്രി റോയിയെ പോലുള്ള അഗാധമായ രാഷ്ട്രീയ ബോധമുള്ള എഴുത്തുകാരുണ്ടാവുന്നുണ്ട്. ആശാപൂർണ ദേവിയെ പോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കുടുംബജീവിതത്തെ വളരെ സൂക്ഷ്മവും സങ്കീർണവുമായി അപഗ്രഥിച്ച നോവലിസ്റ്റുകളുണ്ട്. ഏതാണ്ട് ആശാപൂർണ ദേവിയുടെ സമകാലീന അല്ലെങ്കിൽ അതിന് തൊട്ടുപിറകെ വരുന്ന മഹാശ്വേത ദേവിയുടെ കൃതികൾ ആകട്ടെ കീഴാളരുമായി വളരെ അടുത്ത ആത്മബന്ധം സ്ഥാപിക്കുന്ന തരത്തിലുള്ള കൃതികളാണ്, വളരെ വിപ്ലവകരങ്ങളായ കൃതികളാണ്. പ്രത്യേകിച്ചും സന്താളുകളുമായി ആദിവാസികളുമായി അടുത്ത ബന്ധം, ജീവിതത്തിൽ തന്നെ അടുത്ത ബന്ധം പുലർത്തുകയും അവരുടെ കഥകൾ ആദ്യമായി ഒരുപക്ഷെ ബംഗാളി സാഹിത്യത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ആളായിരുന്നു മഹാശ്വേതാ ദേവി. ആ തരത്തിലുള്ള എഴുത്തുകാരികൾ പിന്നീടും കവികളായിട്ടുള്ള ഒരുപാട് ബംഗാളി കവികളുണ്ട്. ഈ തരത്തിലുള്ള എഴുത്തുകൾ ഓരോ ഭാഷയിലും അനേകം പേരുകൾ പറയാൻ നമുക്ക് സാധിക്കും. കന്നഡ ഭാഷയിലുണ്ട്, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റേൺ ഭാഷകളിലുണ്ട് മാമങ്ദായെ പോലുള്ള കവികൾ. തെലുങ്കിൽ ഒരു വലിയ സ്ത്രീ ഉണർച്ച തന്നെ ഉണ്ടായി. അതിൻ്റെ കവികളായി വന്ന കൊണ്ടേപ്പുടി നിർമ്മല മുതലായിട്ടുള്ള ഒരു വലിയ കവി സംഘം തന്നെ ഉണ്ടായി. ഇവരെല്ലാവരും മിക്കവാറും ഉണ്ടാകുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ് എന്ന് പറയാം. ഇങ്ങനെ നമ്മൾ വളരെ അല്പം ലളിതവൽക്കരിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആദ്യകാലത്തെ ബുദ്ധ കവയിത്രികൾ, പിന്നീടുണ്ടായ ഭക്തി കവികളായിട്ടുള്ള ആളുകൾ, അതിനുശേഷം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വന്ന എഴുത്തുകാർ, അതിനുശേഷം പുതിയതായി ഉയർന്ന ഫെമിനിസവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്ത്രീ സ്വാതന്ത്ര്യ ബോധത്തെ അതിൻ്റെ എല്ലാ തീവ്രതയിലും ആവിഷ്കരിച്ച എഴുത്തുകാർ, അതിനും ശേഷം സ്ത്രീകളുടെ വിഷയങ്ങൾ മാത്രം എഴുതിയാൽ പോരാ സ്ത്രീകൾ എന്ന് മനസ്സിലാക്കി വരുന്ന എഴുത്തുകാർ. അതിൽ ചില അങ്ങനെ തുടങ്ങിയ ആളുകളുണ്ട്. ഇപ്പോൾ സാറാ ജോസഫിനെ പിന്നെ പോലുള്ള ആളുകൾ പിന്നീട് ആ സ്ത്രീ എന്നുള്ള വിഷയം മാത്രം എടുക്കുന്നതിന് പകരം പരിസ്ഥിതി മുതലായ ഒരുപാട് കാര്യങ്ങൾ, വളരെ രാഷ്ട്രീയമായ ധ്വനികളുള്ള ഒരുപാട് വിഷയങ്ങളെടുത്ത് എഴുതാൻ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ സ്ത്രീ സാഹിത്യം പൊതുവെ എടുത്താൽ ഇന്ന് ഒരു പരിവർത്തന ദശയിലാണ്. അത് തീർച്ചയായിട്ടും അത് പലപ്പോഴും സ്ത്രീ കേന്ദ്രിതമാണ്. എങ്കിലും അത് സ്ത്രീകളുടെ സ്ത്രീ എന്ന പരിമിതിയെപ്പോലും ലംഘിച്ചുകൊണ്ട് അത് സമൂഹത്തിൻ്റെ മുഴുവൻ തന്നെ എഴുത്തായി, സമൂഹത്തിൻ്റെ മുഴുവൻ ശബ്ദമായി മാറാൻ സ്ത്രീകൾ നടത്തുന്നൊരു വലിയ പ്രയത്നമായി മാറിയ ഒരു ഘട്ടത്തിലിരുന്നാണ് നാം ഇന്ന് സ്ത്രീ സാഹിത്യത്തെ തിരിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ 5 ഘട്ടങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഈ 5 ഘട്ടങ്ങളും വളരെ വലിയ ആദ്യകാലത്ത് കവികളെയും പിൽക്കാലത്ത് കവികൾ ഉൾപ്പെടെ കവികളുള്ള എഴുത്തുകാരെയും നോവലും കഥയും എഴുതുന്ന ആളുകളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആകെയുള്ള ഇന്ത്യൻ സാഹിത്യം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാവുകത്വ പരിവർത്തനത്തിലും ഭാവപരിവർത്തനത്തിലും രൂപപരിവർത്തനത്തിലും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചവരാണ് ഇന്ത്യയിലെ ഒരുപാട് എഴുത്തുകാരികൾ. ഇസ്മത് ചുക്തായിയെ പോലെ, ഖുർത്തുലൻ ഹൈദറിനെ പോലുള്ള ഉറുദു എഴുത്തുകാരികളുണ്ട്. പേരുകൾ ഒരുപാട് എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. എല്ലാ പേരുകൾ അല്ല പ്രധാനം, ഞാൻ പറഞ്ഞ പോലെ ഈ ഘട്ടങ്ങൾ വളരെ പ്രധാനമാണ്. ഓരോ പല പല ഘട്ടങ്ങളിലൂടെയാണ് അത് കടന്നു പോയിട്ടുള്ളത്. ഇപ്പം കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നവോത്ഥാന കാലഘട്ടത്തിലാണ് സ്ത്രീകളുടെ എഴുത്ത് ശക്തമാകുന്നത്. ചിലപ്പോഴൊക്കെ അവർ പുരുഷന്മാരുടെ പേരിൽ പോലും അവർക്ക് എഴുതേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും അവർ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം, വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നം, ഈ പുരുഷാധിപത്യം എങ്ങനെയാണ് തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞെരിക്കുന്നത് എന്നുള്ള പ്രശ്നം, ഇതൊക്കെ ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് ആ നവോത്ഥാന കാലത്തെ അനേകം മാസികകളിലൂടെയാണ്. ആ കാലത്തുള്ള മഹിളാരത്നം എന്നുള്ള മാസിക, അല്ലെങ്കിൽ മുസ്ലിം വനിത എന്നുള്ള മാസിക, രസികരഞ്ജിനി എന്ന മാസിക, വിദ്യാവിനോദിനി എന്ന മാസിക, ഇങ്ങനെയുള്ള അനേകം പ്രസിദ്ധീകരണങ്ങളിലൂടെയാണ് അന്ന് കേരളത്തിലെ സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യ വാഞ്ച പ്രകടിപ്പിക്കുകയും അധിനിവേശ വിരുദ്ധമായ തങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളുമൊക്കെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. ഞാൻ പറഞ്ഞതുപോലെ നാം ഇന്ന് എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ ഫെമിനിസ്റ്റ് എന്ന വിളിയെപ്പോലും നിഷേധിക്കുന്ന തരത്തിൽ അതിനപ്പുറം പോയി സമൂഹത്തെ മുഴുവൻ തന്നെ സംബോധന ചെയ്യാനുള്ളൊരു ശബ്ദം ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന എഴുത്തുകാരോളം എത്തി നിൽക്കുന്നു. ഇതാണ് ഒരു വളരെ വളരെ സംക്ഷിപ്തമായ സൂചനകളിലൂടെ മാത്രം പറഞ്ഞ സ്ത്രീകളുടെ എഴുത്തിൻ്റെ ചരിത്രം. അവരുടെ പങ്ക് ഇന്ത്യൻ സാഹിത്യം മുഴുവൻ എടുക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ പങ്കിൽ നിന്ന് ഒട്ടും തന്നെ കുറവല്ല. സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചാണെങ്കിൽ അത് രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന സങ്കല്പത്തെ കൂടി സ്വാതന്ത്ര്യ സങ്കല്പത്തിൽ ഉൾപ്പെടുത്തുന്നതിന് ഈ എഴുത്തുകാരികളുടെ മുഴുവൻ തന്നെ എഴുത്ത് വളരെ സഹായകരമായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സങ്കല്പത്തിനൊരു പുതിയ മാനം നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല രചനകളും ഉണ്ടായിട്ടുള്ളത് ഈ എഴുത്തുകാരികളിൽ തന്നെ മലയാളത്തിൽ നല്ല ഉദാഹരണങ്ങൾ ഉണ്ട്, സുഗതകുമാരിയും സാറാ ജോസഫും പോലെ അല്ലാതെയും പുറത്തും ബുധിനി ഒക്കെ നല്ല ഉദാഹരണമാണ്. അതുപോലെ മറ്റ് പ്രദേശങ്ങളിലും പരിസ്ഥിതിയും പ്രകൃതിയും സ്ത്രീയും ഇവയെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള രചനകൾ ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നുമുണ്ട്.